ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് വേറൊരു ചാനൽസിന് ഇന്റർവ്യൂ കൊടുക്കാൻ.
ആകെ രണ്ട് ചാനൽ എടുത്തിട്ടുള്ളൂ, അത് ഏതെന്ന് പോലും ഓർമ്മയില്ല.
എടുത്തിട്ടുള്ളൂ.
നിങ്ങൾ പോലെ എല്ലാവർക്കും ഇന്റർവ്യൂ എടുത്ത് നടക്കുമല്ലോ നമ്മള്. നമുക്ക് കുറച്ച്
ഞാൻ അങ്ങനെ അധികം റീൽസ് ഒന്നും ഇവരുടെ കണ്ടിട്ടില്ല. അവിടെ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്.
കാണാൻ മാത്രമുള്ളൊന്നുമില്ല.
നിങ്ങളെ പടം പോകില്ല.
അതല്ല
സോറി,
മസ്താനി നീ
എന്താ ധ്യാൻ ചേട്ടന്റെ കോമഡിക്ക് ചിരിക്കാത്ത?
ഇല്ല,
അവരങ്ങനെ തറ കോമഡിക്കൊന്നും ചിരിക്കാറില്ല.
ഏട്ടാ കോമഡിക്ക് ചിരിക്കും പിന്നല്ല.
മുത്തല്ല എന്റെ മസ്തു.
ഇതൊരു
ശീലമാക്കണ്ട.
സിനിമയിൽ
ഹൈബ്രിഡിന്റെ അർത്ഥം പറ. ഹൈബ്രിഡിന്റെ
അത് രണ്ട് സാധനങ്ങൾ തമ്മിൽ കണക്ട് ആയിട്ടുണ്ടാവുന്ന പ്രോഡക്റ്റ്.
ഹൈബ്രിഡ് കഞ്ചാവാണോ ഉദ്ദേശിച്ചത്?
ഞാൻ എന്റെ ഡിറ്റക്റ്റീവ് സ്കിൽ യൂസ് ചെയ്താണ് എന്റെ എക്സിന്റെ സൈഡ് ചിക്കനെ പൊക്കി.
എക്സിന്റെ Side ചിക്ക് നീയാണ്.
Side chick, side chick.
ഇവരെന്തൊക്കെയാ പറയുന്നുണ്ട്, പക്ഷെ ഒന്നും പുറത്തേക്ക് വരുന്നില്ല.
അവൻ ഒരു സിംഗിളാ.
അതിന് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു CID character ഏതാ?
CD Musa.
ആ മലയാളം എടുത്ത് ചോദിക്കാറുണ്ടോ?
കാക്ക അറിയുള്ളൂ, അത് മാത്രമേ അറിയുള്ളൂ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Hi hello, എല്ലാവർക്കും Variety Media പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. എന്താ?
പൈസ പോയതാ ഗൂഗിൾ പേ. വന്നത് ഗൂഗിൾ പേ.
ഓക്കെ, സോ ഇന്ന് നമ്മുടെ കൂടെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന്റെ വിശേഷങ്ങളുമായി നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് again Dhyan Sreenivasan, Kottayam Nazeer and Kudos media. Hi.
ഞങ്ങളെ പേര് പറഞ്ഞൂടാ.
നിങ്ങൾ
പേര് പറ, പേര് പറ.
അല്ല അല്ല അല്ല, പേര് പറ, പേര് പറ, പേര് പറ. നീ പഠിച്ചില്ല, പഠിച്ചില്ല.
അമീൻ,
ആ അമീൻ.
പോയി.
ആ ബാക്കി
നിഹാൽ, അല്ല ഷബ്രാസ്,
ഇത്
ഷഹബാസ്,
ഒരു minute, correct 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 correct.
ആ Nibras, Nibras,
Yes, correct correct
correct correct.
Ameen, Nihal.
correct correct
അപ്പൊ നീ ഷഹബാസ്.
correct. എല്ലാം
ഞാൻ ഇവിടെ ഇരിക്കാം, എന്റെ കറക്റ്റ് ആയിരുന്നു.
ആരംഭത്തിലെ അപമാനം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത്ര പോപ്പുലർ ആയി നിങ്ങളെ കണ്ടിട്ട്
ഞാൻ പറയാൻ അറിയാമോ, ഇവന്മാരെ അറിഞ്ഞൂടാ.
ആ
ഓക്കെ, നിന്നെ അറിഞ്ഞൂടാ.
ഞാൻ
ആ പേര് ഷഫ്ലർ.
പേര് ഷഫ്ലായതോ?
പേര് ഷഫിളായാൽ അർത്ഥം അറിയാമോ? ആളറിയില്ല എന്നാണ്. പേര് ഷഫിളായാൽ ആളറിയില്ല എന്ന്. ഇതിൽ ആരാ കോട്ടയം നസീർ?
എനിക്കറിയാം, ഞാൻ അവരുടെ വീഡിയോസ്
ഞാനല്ലേ? Welcome Kottayam Nazeer. അങ്ങനെ എന്താണ്, ആരെ മറന്നാലും സ്വന്തം അച്ഛനെ മറക്കരുത് മോള്.
അല്ല ഇല്ല ചേട്ടാ.
ഇത് നിബ്രാസ്,
നിബ്രാസ്,
ആ നിബ്രാസ്,
അത് ഷെബാസ്,
ഷഹബാസ്.
അതൊരു
അത്
നിഹാൽ.
അങ്ങനെ ഒരാളില്ലല്ലോ ലിസ്റ്റിലെന്ന്. നീ ലിസ്റ്റിലേ ഇല്ല.
Ameen.
Ameen അല്ല, നീ എൻ്റെ ഒരു സംശയം എന്നറിയാമോ,
അത് ഓക്കെ, കൺഫേം ചെയ്തു ഒന്നുകൂടെ.
ആ
നീ ഇത് മാത്രം കറക്റ്റ് പറയാനുള്ള കാരണമാണ് ഞങ്ങൾക്ക് അറിയണ്ടത്. ബാക്കിയൊക്കെ തെറ്റിച്ച് ഓക്കെ ഓക്കെ, ഇവനെ മാത്രം എന്തുകൊണ്ട് നീ പ്രത്യേകത നീ കറക്റ്റ് പറഞ്ഞു, എന്തുകൊണ്ട്?
അതാ
അതാരെ പറഞ്ഞു കൊടുത്ത്?
ഇല്ല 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 ഇല്ല, അത് കറക്റ്റ് അറിയാം.
അതെന്റെ എക്സ് ലവറിന്റെ പേര് Ameen എന്നായിരുന്നു.
ഞാനല്ലേ
അത് ഇവൻ തന്നെയാണോ ഡൗട്ടുണ്ട്.
അല്ല, കുറച്ചുകൂടി നല്ലായിരുന്നു,
നീ സൂക്ഷിച്ചു നോക്ക്, ഇവൻ തന്നെയാ.
കുറച്ചുകൂടെ സുന്ദരനാണ്.
നല്ലായിരുന്നു, സുന്ദരനാ,
കുറച്ചുകൂടെ നല്ലായിരുന്നു എന്നതാ.
തീർന്നു തീർന്നു.
സുന്ദരനായിരുന്നു.
ചുമ്മാ ഇട്ടിട്ട് പോയത്. അവന് തന്നെ തോന്നി അവനാ കുറച്ചുകൂടെ നല്ലത്.
ഞാനായിട്ടിട്ട്
അല്ല, അത് നീ തളർന്ന്
ഇല്ലില്ല, ഞാൻ വീഴൂല, ഞാൻ പിടിച്ചു നിൽക്കും.
വീട് വീട് തളർന്ന് തളർന്ന്. ഓ
ഓക്കെ, അപ്പൊ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ
ഉഫ്, അതിനെ പറ്റി സംസാരിക്കണമല്ലോ അല്ലേ?
വേണ്ട വേണ്ട, നമുക്ക് വേറെ.
സംസാരിക്കാം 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 സംസാരിക്കാം.
പക്ഷെ ഇതിനെക്കുറിച്ച് നമ്മൾ എന്തായാലും സംസാരിക്കണം. കാരണം weekend blockbuster proudly introducing Dhyan Sreenivasan 2.0.
Again 2.0.
അച്ഛാ,
അതാണ് അങ്ങനെ ഒരു ഹോയ് വിട്ടത്.
അതാരുടെ?
അതൊരു ഒരു കൊട്ടുവായി.
ചേട്ടാ പറ, എന്താണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനായിട്ട് പ്രേക്ഷകർ, ഞാൻ കമന്റ് ബോക്സ് എടുത്ത് നോക്കുമ്പോ എത്ര ആൾക്കാരാണ് ഒരുമിച്ച് ഒരു മനസ്സോടുകൂടി ഇത് എന്തായാലും ഹിറ്റാവും ധ്യാൻ ശ്രീനിവാസ്.
അത് ഒരുമിച്ചൊരു മനസ്സില്ല, എല്ലാം ഞാൻ തന്നെയാ. Come back, come back.
Come back, Dhyan Sreenivasan.
അല്ല, ഞാൻ അവരുടെ പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കി, മിക്കത് റിയലാ.
ആണോ?
മിക്കതും മിക്കതും.
മിക്കത് ബാക്കി ഒരു 90% ഫേക്കാണോ?
അല്ല, ഏറെക്കുറെ റിയലാ.
ആ
ആൾക്കാർ അത്രയും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് ചേട്ടൻ്റെ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി.
അല്ല, അത് നമ്മളോടുള്ള ഇതല്ലേ മാത്രമല്ല, ഈ ബാനറിനോടുള്ളതും ഇവർ ചെയ്ത പ്രീവിയസ് സിനിമകളായിക്കോട്ടെ, വീക്കെൻഡിൻ്റെ പ്രീവിയസ് സിനിമകളൊക്കെ തന്നെ ഹിറ്റുകളായിരുന്നു.
വിശ്വാസം.
അതോടൊപ്പം തന്നെ പെട്ടെന്നൊരു നമ്മൾ സാധാരണ ഒരു സിനിമനെ ജഡ്ജ് ചെയ്യുന്നത് അതിൻ്റെ ഒരു ടീസറും ട്രെയിലറൊക്കെ വെച്ചിട്ടാണല്ലോ, നമ്മൾ അതിൻ്റെ ബൈ പ്രോഡക്ട്സ് വെച്ചിട്ടാണല്ലോ ആൾക്കാർ ജഡ്ജ് ചെയ്യുക.
ട്രെയിലർ.
അപ്പോൾ അതിന് തന്നെ ഇതിൻ്റെ പ്രൊമോ തൊട്ട്, കാരണം ഇവരാദ്യം കാണുന്നത് ഇതിൻ്റെ പ്രൊമോ ഒക്കെ, അപ്പോൾ പ്രൊമോ തൊട്ടിട്ടൊരു ക്വാളിറ്റി കോണ്ടന്റ് ആണ്, അല്ലെങ്കിൽ ക്വാളിറ്റി മേക്കിംഗ് ഈ സിനിമയുടെ പ്രൊമോ തൊട്ടിട്ടുണ്ടായിരുന്നു.
ആ എന്താ?
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു 6 മാസം മുന്നേ തന്നെ ഇതിൻ്റെ ഫസ്റ്റ് പ്രൊമോ വന്നപ്പോൾ തൊട്ടിട്ട് ആൾക്കാർക്കൊരു പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ച് ഈ ബാനറിൻ്റെ സിനിമയാകുമ്പോൾ ഒരു കുറച്ചുകൂടെ പ്രതീക്ഷ കൂടുതലാണ്. അപ്പോൾ ആ പ്രതീക്ഷേനെ എന്താണെങ്കിലും ഡിസപ്പോയിൻറ്റ് ചെയ്യില്ല എന്നുള്ളതാണ് നമ്മുടെയും പ്രതീക്ഷ. കാരണം ആ ഒരു ക്വാളിറ്റി സിനിമയായിരിക്കും, എന്താണെങ്കിലും ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന ഒരു സിനിമയിലൊന്നായിരിക്കും.
ആ പ്രതീക്ഷ നമ്മളെ രക്ഷിക്കട്ടെ.
ആ പ്രതീക്ഷ നമ്മളെ രക്ഷിക്കട്ടെ.
അതെ, എനിക്ക് ഇവരുടെ ഈ കുഡൂസ് മീഡിയയുടെ ഇന്റർവ്യൂവിന് വേണ്ടി എനിക്ക് തോന്നുന്നു എല്ലാ യൂട്യൂബ് ചാനൽസും നിങ്ങളുടെ പിന്നാലെ ആയിരുന്നു.
ആ
ഇവിടെ വന്നപ്പോൾ PRO എന്നോട് ചോദിച്ചു, നിങ്ങൾ ഇവരോട് ഇന്റർവ്യൂ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നാലെ
അപ്പം ഫസ്റ്റ് ഇന്റർവ്യൂ ആണോ, ഫിലിം റിലേറ്റഡ് ആണോ നിങ്ങൾ ആദ്യമായിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്നത്?
ആ ഫിലിം റിലേറ്റഡ് ഫസ്റ്റ് ഇന്റർവ്യൂ ആണ്.
ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണോ? അതുകൊണ്ടാണോ വേറൊരു ചാനൽസ് ഇന്റർവ്യൂ കൊടുക്കാതെ?
അല്ല, നമ്മളൊരു 2 കൊല്ലം മുമ്പ് കൊടുത്തിട്ടുണ്ട്. 1-1.5 കൊല്ലം മുമ്പോ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്.
ഒരു ചാനൽ
ജിഞ്ചർ മീഡിയയും അങ്ങനത്തെ
രണ്ടെണ്ണം.
രണ്ടെണ്ണം കൊടുത്തു.
രണ്ടെണ്ണം.
ബിഹൈൻഡ്,
പക്ഷെ അവര് വേണ്ടാന്ന് വെച്ചത്
അത് രണ്ടും ഒരു ചാനലല്ലേ?
അല്ലല്ല, രണ്ട് രണ്ടായിരുന്നു.
അല്ല, രണ്ടെണ്ണമാണ്.
ജിഞ്ചറും ബിഹൈൻഡ് the
നമ്മളുടെ
ഇല്ല, പോടാ.
രണ്ട് ജിഞ്ചറല്ലേ?
രണ്ട്
ഓക്കെ, കുഴപ്പമില്ല.
സോറി,
ആ, അത് വേറെ, അത് വേറെ.
ആകെ 2 ചാനൽ എടുത്തിട്ടുള്ളൂ, അത് ഏതെന്ന് പോലും ഓർമ്മയില്ല.
എടുത്തിട്ടുള്ളൂ.
ഇതൊക്കെ ചുമ്മാ
ഞങ്ങളെ വിളിച്ചു, ഞങ്ങള് പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. അതെ, അല്ല നിങ്ങൾ പോലെ എല്ലാവർക്കും ഇന്റർവ്യൂ എടുത്ത് നടക്കുമല്ലോ നമ്മള്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നമുക്ക് കുറച്ച് പണിയുണ്ട്.
അന്ത് പണി റീലിടലല്ലേ മറ്റേ ഇൻസ്റ്റയിലകത്ത്, അത് പണിയല്ലേ?
അത് പണിയല്ലേ?
അത് ഇന്റർവ്യൂ കൊണ്ട് പണിയല്ലേ?
ഏതാ നല്ല
അതേപോലെ
അതേപോലെ അതേപോലെ.
നാലാൾക്കാർ കാണും, നമ്മളെ റീല ഇട്ട
ആ നമ്മുടെ
അല്ല, ഓരോ ഇന്റർവ്യൂവിൽ എത്ര
ആൾക്കാർ കാണും.
ഇന്റർവ്യൂ നാലാള് കാണും,
കാട്ടാ.
നമ്മളെ റീല് ഇൻസ്റ്റയില് വീട്
നമ്മുടെ ഇന്റർവ്യൂ കാണും. ആ റീച്ച് ഉണ്ട്.
നമ്മുടെ ഇന്റർവ്യൂ റീച്ച് ആണ് ഇൻസ്റ്റയില്,
എടാ
5 മില്യൺ ആൾക്കാർ കാണും.
തഗ്ഗാണ്.
എടാ എന്റെ ഇന്റർവ്യൂ പടത്തിന്റെ വീട് ഇന്റർവ്യൂവിന്റെ കാര്യം വേണം പറ.
നിങ്ങളെ പടം ആൾക്കാർ കാണണമെങ്കിൽ ഇന്റർവ്യൂ വേണം. അതാ പറഞ്ഞ, ഇന്റർവ്യൂ ചെയ്താലേ ആൾക്കാർ കേറും.
ഇന്റർവ്യൂവിന്റെ കാര്യം പറഞ്ഞാൽ മതി.
പക്ഷെ ധ്യാൻ ചേട്ടനോട് ഇന്റർവ്യൂ ക്ലിക്ക് ആക്കിയോ അല്ലേ?
റീല് ഇവരുടെ റീൽ 5 മില്യൺ കാണും.
ആ
എന്റെ ഇന്റർവ്യൂ 10-20 മില്യൺ കണ്ട എന്റെ ഇന്റർവ്യൂ ഒക്കെ ഉണ്ട്.
അതെ, അത് ഒരു ചാനലിൽ
ആരെ?
അപ്പൊ ഇനി പടം ചെയ്യണ്ടല്ലോ,
10.
പടം ചെയ്തിട്ടില്ല, ഞാൻ നിർത്തി.
ഇന്റർവ്യൂ ചെയ്താൽ മതിയല്ലോ.
നീ ഇതിനെ പടം ചെയ്യണേ, നീ നിർത്തിക്കോ.
എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഈ പടം കഴിഞ്ഞിട്ട് പറയാം ഞാൻ.
നമ്മള് റീലിലൊരു ക്യാമറ.
ആ ഇനി മുതൽ റീല്ല, ഇനി മുതൽ
ഏ
ഒരു
റീല്ല, ഞങ്ങളെ
ആണല്ലേ?
ഒരു സീനിയർ ആക്ടറെ നിർത്തിന്റെയാണ് ഈ പറഞ്ഞ ആ ബസ്.
കൂടെ കാണും.
ബഹുമാനിക്കാൻ പഠിക്കണോ?
ഇല്ലില്ല, ഞാൻ ഉടനെ ഇറങ്ങും. ഞാൻ വരും വരും, നിങ്ങളൊപ്പം വരും.
ഇറങ്ങോ.
എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ കൂടെ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു,
കണ്ണടച്ചിട്ട് പറയാനൊക്കെ.
ഇത് തന്നെ എക്സ്പീരിയൻസ്.
ഇല്ലില്ല, സീരിയസ് ആയിട്ട്, സീരിയസ് ആയിട്ട്.
നല്ല
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല എക്സ്പീരിയൻസ്. അല്ല, ഞാൻ വളരെ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഈ സെറ്റിൽ വെച്ചിട്ടാണ് ഇവരെ കാണുന്നത്.
ആ
ഇവരുടെ ഞാൻ അങ്ങനെ അധികം റീൽസ് ഒന്നും ഇവരുടെ കണ്ടിട്ടില്ല. അവിടെ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്.
കാണാൻ മാത്രമുള്ളൊന്നുമില്ല.
വീണ്ടും
നിങ്ങളെ പടം പോവില്ല.
അതല്ല
സോറി,
മസ്താനി, നീ വേറെ ആര് ചിരിച്ചോട്ടെ, നീ ചിരിക്കാമോ ഇതിന്?
എന്താണ് ഇങ്ങനെയൊക്കെ പറയണ?
ആ അങ്ങനെ പറയാനേ.
നിങ്ങളെ റീല് ഞാനും കണ്ടിട്ടില്ല. ഓക്കെ
അല്ല, അവൻ പറഞ്ഞതിലൊരു കാര്യമുണ്ട്,
ആ കുട്ടി
ചേട്ടാ.
ഞാൻ പറഞ്ഞതിലും കാര്യമുണ്ട്.
ഉണ്ട്, ആ കുട്ടി ചിരിച്ചാലും കാര്യമുണ്ട്.
ആ ആ ഉണ്ട്.
ആ
അല്ല,
അല്ലേ?
അച്ഛാ
അച്ഛാ,
ആ പറഞ്ഞു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങളത് ശരിക്കും എൻജോയ് ചെയ്ത ഷൂട്ടായിരുന്നു.
ഇല്ല, നമ്മളിപ്പോ ഇത്ര ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്നുണ്ട്, അവര് നമുക്ക് ആ ഒരു ഫ്രീഡം തന്നോണ്ടാണ്.
ഫ്രീഡം തന്നു.
കാരണം
ഇവിടെ തന്നല്ല, എടുത്തതാണ് ഇവൻ.
വേണ്ടിയിരുന്നില്ല.
അത് വേണ്ടിയിരുന്നില്ല.
അല്ല അല്ല, അവർക്ക് വേണമെങ്കിൽ സീനിയറിറ്റി ഒക്കെ ഇട്ട് അങ്ങനെയൊക്കെയാണ് ഇരിക്കുക.
ജാടിയിട്ടിരിക്കായിരുന്നു.
പക്ഷെ അവര് ഭയങ്കര ഓപ്പൺ ആയിട്ട് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ആ ഒരു കിട്ടി, അതുകൊണ്ട് വൈബ് കിട്ടി.
വേറെ പുറത്ത് വല്ല എവിടെ വേണമെങ്കിലും നല്ലോണം കിട്ടിയേനെ.
ഇവിടെ ആയതുകൊണ്ട് വൈബ് കിട്ടി, രക്ഷപ്പെട്ടു.
ഇവിടെ വൈബ് കിട്ടിയില്ല, കടി കിട്ടിയേനെ.
അല്ല, നമുക്കത് കാണിക്കാൻ തോന്നിടത്തില്ല, നമ്മൾ കാണിക്കുമല്ലേ
അതല്ലെങ്കിലും കറക്റ്റാ.
എന്റെ
അല്ലേ?
ആ
2.0.
കാരണം എന്താ അറിയോ, ധ്യാൻ ശ്രീനിവാസൻ ചേട്ടന്റെ ഇന്റർവ്യൂ എന്ന് പറയുമ്പോ തന്നെ നമുക്കൊരു സ്ട്രെസ് റിലീഫാണ്.
അല്ലേ? ഇപ്പൊ ആ ഇതില്ല, ആ ഫീലിൽ നമുക്ക്
ആ എനിക്ക് എന്തെങ്കിലും ടെൻഷൻ നിങ്ങൾ കണ്ടോ? ഇല്ല, കാണില്ല.
നിനക്കതിനുള്ള ബുദ്ധി ഇല്ലാത്തോണ്ടാ ടെൻഷൻ അടിക്കാൻ കുറച്ച്
വന്നപ്പോ
ചേട്ടാ
അതിനും കുറച്ച് ബുദ്ധി വേണം.
അന്ന് ഞാൻ അടുത്ത് വരുന്ന കോമഡിക്ക് ചിരിക്കും.
മുത്തല്ല എന്റെ മസ്തു.
പിന്നല്ല.
അതെ, ഇതൊരു ശീലമാക്കണ്ട.
ധ്യാൻ ചേട്ടനായിട്ട് സെറ്റിൽ എങ്ങനെയാണ്? ഫുൾ തഗ്ഗായിരുന്നു. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും
ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നല്ല തഗ്ഗായിരുന്നു.
കൊടുക്കുന്നു വാങ്ങുന്നു.
അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് കയറാൻ പറ്റിയിട്ടില്ല.
തഗ്ഗല്ല, താങ്ങായിരുന്നു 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 അങ്ങോട്ട്.
ആ അതെന്താ ഗ്യാപ്പ് കിട്ടിയില്ല അല്ലേ?
ഞങ്ങൾക്ക് അതിന്റെ ഇടയ്ക്ക് കയറാൻ പറ്റുന്നില്ലായിരുന്നു.
ലാസ്റ്റ് ഞാൻ നസീർക്കാക്ക് മാറി. അവരെന്താന്ന് വെച്ചാൽ
മാറ്റിയതായിരിക്കും.
ഓ, ഇവൻ വലിയ മറ്റവൻ. ഞങ്ങള് മാറിയത്, ഞങ്ങള് പക്വതയുള്ള ആൾക്കാരൊക്കെ മാറിയത്. ഇവ അതിനുടനെ
അത് ഞങ്ങള് സീനിയേഴ്സ് ആക്ടേഴ്സ്.
ഇവനത് ഇവൻ പിന്നെ ഇവനും ഞാനും പിന്നെ ഒരു വേറെ ലെവലിലൊരു ഇതുണ്ട്,
അതെ,
ബൈ ബൈ. ആ അവൻ പറഞ്ഞതാ.
ഇന്റലക്ച്വൽ.
ഇവരേതാണ്ട് ഒരു യൂണിവേഴ്സാ.
ഇവര് ആശാൻ പിന്നെ അറിയാലോ.
അറിയാം, വേറെ ഏതൊരു യൂണിവേഴ്സാ.
മൊത്തം ഒരു യൂണിവേഴ്സിന്റെ കളിയാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്നാണ് ഞാൻ അറിഞ്ഞത്.
അതെ അതെ,
എന്താ മൾട്ടിവേഴ്സോ ക്രോസോ ഓവറോ സ്പിന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്.
അത് ഇത് ഈ പടം കഴിഞ്ഞ
ഇവിടുന്നൊക്കെയോ കുറെ വാക്കുകൾ കേട്ടിട്ട് പറഞ്ഞ് പറയുന്നില്ല.
എനിക്ക് അർത്ഥം അറിയാം, ചോദിക്കും.
അർത്ഥം ഓക്കെ, ക്രോസ് ഓവറിന് അർത്ഥം പറ.
തേഞ്ഞി.
ക്രോസ് ഓവർ അല്ലേ?
Railway cross.
അല്ല, ക്രോസ് ഓവർ എന്ന് വെച്ചാല് ഒരു ഞാൻ പറയട്ടെ, ഒരു സിനിമയിൽ
ഓവറായിട്ട് ക്രോസ് ചെയ്യുക.
ഹൈബ്രിഡിന്റെ അർത്ഥം പറ. ഹൈബ്രിഡിന്റെ
ആ
അത് രണ്ട് സാധനങ്ങൾ തമ്മിൽ കണക്ട് ആയിട്ടുണ്ടാവുന്ന പ്രോഡക്റ്റ്
ഹൈബ്രിഡ് കഞ്ചാവാണോ ഉദ്ദേശിച്ചത്?
അല്ലേ? അതങ്ങനല്ലേ?
അതെ,
അതങ്ങനല്ലേ പുള്ളി എടുത്ത് വയ്ക്കുന്നത്
അല്ല, അങ്ങനെയാണ്, അങ്ങനെയല്ല.
ആ അങ്ങനെ രണ്ട് സാധനം കൂടെ.
അതങ്ങനല്ലേ ചേട്ടാ? അത്
അയ്യോ, ക്രോസ് ഓവർ ഒരു സിനിമയിലെ ഒരു ക്യാരക്ടർ വേറൊരു സിനിമയിൽ വരുമ്പോ കണക്ട് ആകുമ്പോ ക്രോസ് ഓവർ.
കണക്ഷൻ അതിപ്പോ എന്റെ കിട്ടിയുണ്ട്.
അത് അപ്പൊ സ്പിൻ ഓഫ് എന്താ?
സ്പിൻ ഓഫ് എന്ന് പറയുന്നത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മുടെ അഴകിയ രാവണനില് ശ്രീനിവാസൻ ചേട്ടൻ പറയുന്ന ആ സ്റ്റോറി പിന്നെ ചാക്കോച്ചന്റെ സിനിമയായിട്ട് വന്നത് സ്പിൻ ഓഫ്.
ചിറകൊടിഞ്ഞ കിനാക്കളാണ് ഉദ്ദേശിച്ചത്.
ഇതിപ്പോ ആരും ഇന്റർവ്യൂ അങ്ങോട്ടാണോ അങ്ങോട്ടാണോ?
ആ
ചിറകൊടിഞ്ഞ കിനാക്കൾ.
അല്ല, അവളുടെ ബുദ്ധി അവള് തന്നെ ടെസ്റ്റ് ചെയ്യാ
അല്ലേ?
അല്ലേ?
അതെ,
അതെ,
അല്ല, ഞാൻ ചേട്ടൻ പറ, അല്ലേ?
അങ്ങനാണോ?
നിബ്രാസേ പറഞ്ഞു വിട്.
പറ,
ഓ, ഞാൻ അണഞ്ഞതാ.
എന്താ ക്രോസ് ഓവർ?
നിനക്കിതൊക്കെ അറിയായിരുന്നു എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ഞങ്ങൾക്ക് ഇതൊന്നും പറഞ്ഞുകൂടാ.
ചേട്ടാ, എന്റെ ലെവൽ മാറി, ചേട്ടന്റെ ലെവൽ മാറിയപ്പോ എന്റെ ലെവൽ മാറി.
ആണോ?
ചേട്ടന്റെ ലെവൽ എവിടെ മാറി?
എന്തേ എപ്പ മാറി?
മാറിയ
എപ്പ മാറി?
എപ്പ മാറി?
ഇപ്പൊ ഡിറ്റക്റ്റീവ്
ക്രോസ് ഓവർ അറിയാം. മൾട്ടിവേഴ്സ് എന്താ? ആക്ച്വലി മൾട്ടിവേഴ്സ് എന്താ?
മൾട്ടിനി നിങ്ങൾ പറ.
അതതിന്റെ കൂടെ വീണയാണ്.
അത് കുറെ യൂണിവേഴ്സ് ഒരുമിച്ച് വരുമ്പോഴാണ് മൾട്ടിവേഴ്സ്
ഇവർക്കിതൊക്കെ പറ്റുമോ?
ഇത്ര നേരം ഞാൻ പറഞ്ഞില്ല, ഇനി നിങ്ങൾ പറ.
ആവുന്നത്.
അതാണല്ലോ മൾട്ടി.
അതാണല്ലോ മൾട്ടി.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ ഇതില് നമ്മള് നോക്കുന്ന സമയത്ത് ഇപ്പൊ മിന്നൽ മുരളിയില് കുറെ സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പം ആൾക്കാർ പറയുന്നുണ്ട്, എന്താണ് ശരിക്കും സിനിമ മിന്നൽ മുരളിയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ലെങ്കിൽ അതിൽ മിന്നലടിച്ച ആരെങ്കിലും ആണോ ഉജ്ജ്വലൻ,
ഒരു ബന്ധം
അത് ഈ ചാക്ക് കൊണ്ടുള്ള മാസ്ക് കണ്ടിട്ട് തോന്നുക.
അത് റോഷാക്കിലാണോ എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ റോഷാക്കുമായിട്ട് ബന്ധമുണ്ടോ ചോദിക്കുന്നുണ്ട്, മിന്നൽ മുരളിയായിട്ട് ബന്ധമുണ്ടോ, ഇത്തരം ചോദ്യങ്ങൾ വരട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങൾ അതിനെ യൂസ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഒരു ബന്ധമില്ല.
അല്ലാതെ ഒരു തേങ്ങയില്ലേ.
ഒരു ബന്ധമില്ല,
ഇനി അതിൽ മിന്നലടിച്ച മൂന്നാമത്തെ ആൾ ഉജ്ജ്വലനാണോ?
ഒരിക്കലല്ല, ഒരിക്കലല്ല.
ഇനിയാണോ?
ഉജ്ജ്വലം
അതിന്റെ കുറവേ ഉള്ളൂ.
അല്ലേ?
ഈ ഉജ്ജ്വലന്റെ കൂടെ ഉള്ള ഫ്രണ്ട്സ് ആണോ നിങ്ങള്?
ഇല്ല,
ഞാനും നിഹാലും നസീറൊക്കെ നമ്മളൊരു ടീമാണ്.
ടീമാണ് ഫ്രണ്ട്സ്.
ഞങ്ങളുടെ ടീമാ.
ഇത് സിജു ചേട്ടൻ്റെ അസിസ്റ്റൻസ് ആയിട്ട്.
ഞങ്ങള്
Police team.
Basically crime ത്രില്ലറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രാമത്തിൽ ഒരു സീരീസ് ഓഫ് മർഡേഴ്സ് അല്ലെങ്കിൽ ഒരു സീരിയൽ കില്ലിംഗ് നടക്കുന്നു. അതിനെ അന്വേഷിക്കാൻ അപ്പം ലോക്കൽ പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ഉജ്ജ്വലൻ്റെ ക്യാരക്ടർ.
ഉജ്ജ്വലൻ.
ഉജ്ജ്വലനെ കൊണ്ട് കൂട്ടിയാൽ കൂടാതെ വരുന്ന സമയത്ത് വരുന്ന ആളാണ് ശംഭു മഹാദേവൻ എന്ന് പറഞ്ഞ പോലീസുകാരൻ. ആ പോലീസുകാരൻ്റെ കൂടെ വരുന്ന ആൾക്കാരാണ് ഇവർ.
കുഞ്ചാക്കോ
ആ
എൻ്റെ അടുത്ത സുഹൃത്തായിട്ടാണ് അമീന്. ആ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ കള്ളനും
കുറ്റവാളി.
കുറ്റവാളിയുമായ ആളാണ്.
നിങ്ങളെന്ത് കഥാപാത്രം
യൂഷ്വൽ സസ്പെക്റ്റ് ആണ് ഇവൻ ചെയ്യുന്ന കഥാപാത്രം.
ആ
എൻ്റെ അച്ഛനായിട്ട് എൻ്റെ ടീമിലെ പ്രധാന മെമ്പറും എന്നെ എന്താ പറയണ്ടേ വഴികാട്ടിയുമാണ്,
ആ
മോട്ടിവേറ്റ് ചെയ്ത് പോണ
മോട്ടിവേറ്റ് ചെയ്ത് പോകുന്ന ആളാണ് നാരായണേട്ടൻ.
ആ
ഇതിനിടയിൽ നടക്കുന്ന ഇത്രയും പരിപാടികൾക്കിടയിൽ ഒരു സീരിയൽ കില്ലർ ഉണ്ട്. ആ സീരിയൽ കില്ലറിനെ പിടിക്കുക എന്നുള്ള ടാസ്കോട് കൂടി രണ്ട് ചേരി തിരിഞ്ഞ് രണ്ടുപേരും ഒരുമിച്ച് പോട്ടി ഈ പറയുന്ന പരിപാടിയാണ് ഉജ്ജ്വലന്റെ ഒരു ബേസിക്
വാവ്, സൂപ്പർ.
കിട്ടിയില്ലേ?
കിട്ടി.
ഇതില്ലേ. അപ്പൊ അതിൽ
ഇനി ഞാൻ പടം കാണൂലെന്ന്
ഇനി നീ കാണൂല അത്.
കഥയെല്ലാം കിട്ടിയല്ലോ.
ഓക്കെ, നമ്മളിങ്ങനെ ടീസറിൽ കാണുന്നുണ്ട് ഉജ്ജ്വലൻ ഇപ്പം ഒരു 5-6 CID characters ഒക്കെ വെച്ചിട്ട്. അപ്പൊ ഉജ്ജ്വലൻ മറ്റേ സ്കൂബിഡുവിന്റെ ഒക്കെ ഫാനാ?
അറിയോ ടോം ആൻഡ് ജെറി?
May be
maybe അതാരാ മേ ബി പറഞ്ഞേ? മേ ബി ഏതോ ഒരാളുടെ ഹിറ്റിടാ.
ആ എതിരെ ഉണ്ട് പറഞ്ഞ മേ be
ആ ഇത് may be may be
ചേട്ടനെ
may be
okay, ചേട്ടൻ ആരുടെ, ചേട്ടന് ഇഷ്ടപ്പെട്ട ഒരു, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു CID character ഏതാ?
CD Moosa.
ചേടി മൂസ.
ആ,
ആ മലയാളം എടുത്ത് ചോദിക്കാനുണ്ടോ?
കഥ അറിയുള്ളൂ, അത് മാത്രമേ അറിയുള്ളൂ,
എനിക്കത് മാത്രമേ
വേറെ ആരും അറിയാത്ത.
ഇത് ഇറങ്ങിക്കഴിയുമ്പോ ചേട്ടനാവും,
പക്ഷെ അതില്
ആ അതെ, പിന്നെയുള്ള പിള്ളേർ തയ്ക്കുമ്പോൾ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ 2.2
ഇത് ഇറങ്ങിക്കഴിയുമ്പോ ചേട്ടനാവും.
ഉജ്ജ്വലേട്ടൻ മതി. പക്ഷെ അതില്
പുള്ളി തന്നെ പതിവ് പോലെ എന്റെ പെർഫോമൻസ്, പക്ഷെ പടം
ചിരി കുറച്ച് കുറക്കട്ട.
ബിരിയാണി കട്ട്
പൊട്ടും അല്ലേ? പടത്തിലെ ഡയലോഗ് അച്ഛന്റെ അല്ല,
അച്ഛന്റെ
അല്ല,
അയ്യോ അത് വേറെ, ഇത്
ഇത് വേറെ ഏതോ അച്ഛൻ്റെ പറഞ്ഞതാ.
അത് ഒറിജിനൽ അച്ഛന്റെ കാര്യം.
ഇത് എന്റെ അച്ഛനല്ല.
അതില് വേറൊരു 6 പിക്ചേഴ്സ് ഉണ്ടല്ലോ, അതിൽ ഇതുവരെ ഒരു ഹോളിവുഡ് ആക്ടറിന്റെ ഒരു പിക്ചർ വെച്ചിട്ടുണ്ടോ? അതാരാ?
അതാ കഥാപാത്രം കാണുന്നു പറയട്ടെ, ഞാൻ പറഞ്ഞു പോകും.
പറ.
അതാരാ?
അത് ധ്യാൻ ചേട്ടൻ പറ, എനിക്കറിയില്ല.
അല്ല, എനിക്ക് ആ പോസ്റ്റർ ഓർമ്മയില്ല. ആരാ അത്? നമുക്ക് എല്ലാരും അറിയുന്ന പോസ്റ്റർ ഉണ്ടോ?
പോസ്റ്റർ ഇല്ല, പക്ഷെ എനിക്കറിയാം.
ആരുടെ? ഷെർലോക്കിന്റെ ആണ്, റോബർട്ട് ഡൗണിയാ ആണോ?
ആ
ആ
ആ
റോബർട്ട് അല്ല, ബെനഡിക്ട്.
ഡോക്ടർ റോണിയുടെ
ഏ ഏതാ?
ഒരു മിനിറ്റ്, ബെനഡിക്ട് കുംബർനാച്ചോ അങ്ങനെ ആരോ.
എന്തോ പറയാ അറിഞ്ഞൂടാ.
കുക്കുംബറോ?
ഗൂഗിൾ ചെയ്ത്
കൊമ്പൂച്ച, റംബൂട്ടാൻ,
അല്ല,
അതില്ലേ ഇപ്പൊ ഇറങ്ങിയില്ല, അതാണ്
കമ്പൂച്ച, റംബൂട്ടാൻ, ബെനഡിക്റ്റ് കമ്പൂച്ച. എന്താ
കുമ്പായി കുമ്പാച്ച്.
കുമ്പായി കൊമ്പൂച്ച.
എന്താ പറ നമ്മളെ തെറ്റിച്ച്
അത്രേ ഉള്ളൂ ബെനഡിക്റ്റ്.
ബെനഡിക്റ്റ്
അത്രേ ഉള്ളൂ.
ബാക്കി ഞാൻ സ്കൂളിൽ പോയിട്ടില്ല.
ബെനഡിക്റ്റ് ആറാമൻ അല്ലേ?
കമ്പർ മാത്സ്, കുമ്പർ മാത്സ്. അയ്യോ, അല്ലേ?
ആ ആ കറക്റ്റാ കറക്റ്റാ.
അയ്യോ,
അല്ലേ?
ആ
ആ, എന്തൊന്നും മിണ്ടാത്തേ?
ഞാൻ ഇതെല്ലാം കണ്ടോണ്ടിരിക്കും.
നീ എന്തെങ്കിലും കാണിക്കുന്നു.
അത് വേറെ ആരെ കിട്ടി അവരെന്തെങ്കിലുമൊക്കെ പറയും. നീ മാറി കസേര. ഈ ഒരു കസേര ഇവിടം വരെ ഉള്ളെന്ന് വിചാരിച്ചാൽ മതി. അത് അദൃശ്യനാണ്.
അല്ല
അതെന്തൊന്നും മിണ്ടില്ല.
അത് അല്ല, ചിന്തിച്ച് ഇതിന്റെ ഒക്കെ ഉത്തരം എന്റെ ഉണ്ട്, പക്ഷെ അവൻ
അത്
അവരെ ക്യാരക്ടേഴ്സിന്റെ പേര് കുഞ്ചാക്കോ ബോബൻ എന്നാ.
പറയൂല.
ആ,
ആ കുഞ്ചാക്കോ ബോബൻ ഒരു മാന്യനാണല്ലോ അധികം, അതുകൊണ്ട് ആ ഒരു വൈബ് പിടിച്ച്
ക്യാരക്ടറിൽ നിന്ന് ഇറങ്ങിയില്ല ഇതുവരെ.
ക്യാരക്ടറിന് വിട്ടിട്ടില്ല അതൊക്കെ.
ഇല്ല ഇല്ല. ഇത് ലാസ്റ്റ് പറയും ഈ പടം മെയ് 16-ന് കറങ്ങണം. അത് പറയാൻ നിർത്തിയിരിക്കുകയാണ് ഞങ്ങൾ.
എടാ ഷെഹു പറയടാ.
എന്തേലും പറയടാ.
പൊതുവെ ഇൻട്രോവേർട്ട് ആണോ?
പറ
എടാ, നീ അപ്രതീക്ഷിതമായിട്ട് സിനിമയെ വന്നത് അതൊക്കെ പറ.
ഇൻട്രോവേർട്ട് ആണോ?
പറ, അത് പറ.
അത് പറഞ്ഞു.
ആ
ധ്യാൻ ചേട്ടന്റെ കൂടെ സിനിമയിൽ എങ്ങനെ ഉണ്ടായിരുന്നു കോട്ടയം നസീർക്കാടെ കൂടെ?
അടിപൊളി, അത് പറ, അതൊക്കെ പറ. കണ്ട
അടിപൊളിയായിരുന്നു, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇത് തന്നെയാണ് നീ മറ്റേ തെളിച്ചത്.
അല്ല, അവിടെ തിരിച്ചിട്ടത്.
നിങ്ങൾക്ക് ഇതൊക്കെയാണ് പറയുന്നത് അവിടെ മൊത്തം.
ഇല്ല ഇല്ല,
പറ.
നീ പറ എന്തായാലും എന്ത്
എടാ ഇത് പറ, ധ്യാൻ ചേട്ടനായിട്ടുള്ള എക്സ്പീരിയൻസ്.
ധ്യാൻ ചേട്ടൻ കോട്ടയം നസീർക്ക ഇവരുടെ കൂടെ സിനിമ.
ദേഷിച്ചു
കാര്യം അറിയോ?
അതല്ലേ നമ്മളൊക്കെ നോക്കുന്നറിയോ, നല്ല
അല്ല, ധ്യാൻ
ഞാൻ ചോദിക്കട്ടെ, ലൊക്കേഷൻ ആയിരുന്നോ ഫൺ, ഇന്റർവ്യൂസ് ആയിരുന്നോ ഫൺ?
എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇന്റർവ്യൂ അല്ലേ?
ആ അതന്നെ. അത് പിടിച്ചില്ലേ?
ലൊക്കേഷൻ ഞാൻ കണ്ടിട്ടില്ലല്ലോ, എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ഇല്ല, ലൊക്കേഷൻ ഞാൻ ഇവരുടെ ഫാൻസ് ആയിരുന്നു. ഇവർ അഭിനയം
നിങ്ങളുടെ ഫാൻസ് ആയിരുന്നു മൊത്തം?
ആ ഞങ്ങളെ ഫാൻസ് ആയി പോയി.
പറ.
പ്രത്യേകിച്ച്
അല്ല, ലൊക്കേഷൻ നിർത്തുന്നു.
അല്ല, സംഭവം എന്ന് പറഞ്ഞാൽ ഇവര് ചേട്ടനായിട്ടായിരുന്നു കൂടുതൽ.
കണ്ട കണ്ട എന്നോട് കലിപ്പായി, എന്നോട് നിർത്ത്
കലിപ്പായി. ഒന്ന് നിർത്തുന്നു, കലിപ്പായി, ഒന്ന് നിർത്തുന്നു,
ഒന്ന് നിർത്തിയിട്ട് പോവോന്നൊക്കെ.
പോകുന്നു എന്നോട്.
പറഞ്ഞോട്ടെ.
2.0 എന്നോട് അങ്ങനെ പറഞ്ഞൂടാ.
നിങ്ങൾ പറ.
വളരെ സീരിയസ് ആക്ടർ.
നിങ്ങൾ പോ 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 പറഞ്ഞു പോ പോ.
ഓ ഓ ഓ ഓങ്ങി വെച്ചേക്കും.
അങ്ങനെ ഒന്നും പറയാൻ സമ്മതിക്കോ?
ഇല്ല,
എന്താണ്
സൈലൻസ്, സൈലൻസ്.
സൈലൻസ്. ആ, ഓക്കെ.
ആ
അത് പറയടാ.
എന്താ ചോദ്യം?
ആ മനസ്സിലായല്ലോ, അവനോട് കളിച്ചാ അങ്ങനെ ഇരിക്കും.
ഇല്ല,
ധ്യാൻ ചേട്ടനോടുള്ള
അവനോട്
ധ്യാൻ ചേട്ടന്റെ, അതായത് ധ്യാൻ ചേട്ടന്റെ
എക്സ്പീരിയൻസ് എങ്ങനെ?
ഇല്ലല്ലേ,
കൂടെ ഒരു സിനിമ അഭിനയിക്കുന്നു, ലൊക്കേഷൻ ആയിരുന്നു കൂടുതൽ ഫൺ, ഇന്റർവ്യൂസ് ആയിരുന്നു കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ഇന്റർവ്യൂസ് ആണ്.
ആ
അതെന്താ?
പുള്ളി ലൊക്കേഷനിൽ ഭയങ്കര സീരിയസ് ആയിട്ട് മൊത്തം
ആണോ?
ആ
പടം ചെയ്ത്
ഒബ്സർവ് ചെയ്ത്
ഒബ്സർവ് ചെയ്ത്
അതന്നെ ഒബ്സർവ് ചെയ്ത് ഫോക്കസ് ചെയ്ത്
ഫോക്കസ് ചെയ്ത് ഇതായിട്ട്.
ഫോക്കസ് ചെയ്ത് ക്യാരക്ടറിൽ നിന്ന് വിടാതെ നിൽക്കും ആണോ ശരിക്കും?
പറഞ്ഞു കൊടുക്കല്ല ബാക്കി.
അപ്പൊ ഇന്റർവ്യൂസ്
ഇല്ല, ഈ ഇന്റർവ്യൂല് കാണുന്ന പോലെ അല്ല, ലൊക്കേഷനിൽ അങ്ങനെയല്ല.
ഈ തമാശ ലൊക്കേഷൻ ഞാൻ കണ്ടിട്ടില്ല.
ആണോ?
പടത്തിലില്ലെന്ന്.
പടത്തിലെല്ലാം ഇല്ല, പടം സീരിയസ് പടമല്ലേ?
പടം സീരിയസ് പടാ.
പടം സീരിയസ് പടാണോ?
അതുകൊണ്ട് ആ ഒരു വൈബിലായിരുന്നു.
ഹ്യൂമർ ഉണ്ട് കേട്ടോ, ലൈറ്റ് ഹ്യൂമർ ഉണ്ട്.
ഹ്യൂമർ ഉണ്ട്.
ആ,
ലൈറ്റ് ഹ്യൂമർ.
ചിരിക്കുമെന്ന് പോലും നമുക്ക് അറിഞ്ഞൂടത് അല്ലേ?
ഡാർക്ക് ഹ്യൂമർ ആണോ?
ചിരിക്കും.
അത് ആൾക്കാർ അതിനനുസരിച്ചിരിക്കും.
ഇവന്റെ ക്യാരക്ടർ
അതാണ്
ഉദ്ദേശിച്ചത്.
എന്റെ ഇവിടെ കോമഡി, എന്റെ കോമഡി ഒന്നുമല്ല.
ഒരു ചിരിയും വരൂല. ഇവന്റെ നേരത്തെ കോമഡിയാണ്, ചിരിയേ വരൂല.
ഒരിക്കലും എന്റെ ക്യാരക്ടർ കോമഡി അല്ല.
ഇവൻ കോമഡി അല്ലടാ.
പക്ഷെ ഒരു വാവിട്ട
അല്ല, ആ ക്യാരക്ടറെ ഡിമാൻഡ് ചെയ്യുന്ന ടൈപ്പ് ഹ്യൂമറേ ഉള്ളൂ പടത്തിലെല്ലാം.
ഞാൻ കോമഡി അല്ല.
സത്യം പറഞ്ഞു കഴിഞ്ഞാ
എല്ലാത്തിനും അതേ ഉള്ളൂ.
ആ
ഇവർക്കൊക്കെ ഒരു ക്യാരക്ടർ ഉണ്ട്.
ആ
ഇവനോട് ചോദിച്ചു, ഇവന്റെ ക്യാരക്ടർ എന്താണ്?
എനിക്കൊരു ക്യാരക്ടർ ഉണ്ടല്ലോ,
എന്താ പറ, ക്യാരക്ടർ എന്താ?
ഇവന്റെ ക്യാരക്ടറോട് ചോദിച്ചു,
കൊറിയൻ കുര്യൻ.
കൊറിയൻ കുര്യൻ.
അതെ, കൊറിയയിൽ നിന്ന് ധ്യാൻ ചേട്ടനെ സഹായിക്കാനായിട്ട്
അതെന്താ?
എത്തുന്ന കുരിയെ
കുര്യൻ.
ഓക്കെ.
അതെന്തിനാ ക്യാരക്ടർ? കൊറിയയിൽ തന്നെ നിന്നാ പോരായിരുന്നോ ഇവന് എന്ന് പടം കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ ചോദിക്കും. ഇവന് നിനക്ക്
അങ്ങനെ സഹായിച്ചാൽ മതിയല്ലോ.
എന്ന് ഉജ്ജ്വലനോടും ചോദിക്കും എന്തിനാ
ചോദിക്കൂല, ചോദിക്കൂല, അത് ചോദിക്കൂല, അത് ചോദിക്കൂല.
ഇല്ല, ആ കോൺഫിഡൻസ് ഉണ്ട്, അതാണ് പടത്തിന്റെ വിജയം.
ആ പടത്തിന്റെ വിജയം അതത്രേ ഉള്ളൂ.
2.0.
അത് ചോദിക്കൂല, എന്നോട് ചോദിക്കൂല.
ഇല്ല.
ഇവനോട് ഇറങ്ങി വരുമ്പോ ഒരാളെന്നും ചോദിച്ചില്ല എന്റെ പേര് മാറ്റി.
ആ
ഓ, ഇത്ര നാൾ ചോദ്യം കിട്ടിയതിനുള്ള കോൺഫിഡൻസ് അല്ലേ?
അതെ.
ആ, ഓക്കെ. ഇത്ര നാൾ പുള്ളിക്ക് ആ ചോദ്യം കിട്ടിക്കൊണ്ടിരുന്നത് അത് എന്റെ തലയിലോട്ട് ഇടാനുള്ള പരിപാടിയാണ്.
ആ അതങ്ങനെയാ മുല്ലപ്പൂമ്പൊടി ഏറ്റെടുക്കും.
ഇവൻ കോമഡിയാണ്, പക്ഷെ ചിരിച്ചാ മതി ആൾക്കാർ.
പക്ഷേ ട്രെയിലറിൽ കുറെ ആൾക്കാരുടെ കമന്റ്സ് ഞാൻ കണ്ടു, ആ വാവിട്ടവനെ സൂക്ഷിക്കാം.
അതാ പറഞ്ഞ സൂക്ഷിച്ചോ,
അങ്ങനല്ല, നോക്കി വെച്ചോ, അതാ ഉദ്ദേശിച്ചത്.
നോക്കി വച്ചോ, ഇവനാണ്
നോക്കി അവരെ തിയേറ്ററിൽ നിന്ന് പിടിക്കാം. ഒറ്റയ്ക്ക് പടം തലച്ചവനാണ്,
ഒറ്റയ്ക്ക് കിട്ടുമ്പോ മോശമാണ്.
ഒറ്റയ്ക്ക് നിന്ന് പടം തലച്ചവനാണ്.
ഇവരൊക്കെ ആക്ച്വലി വേറെ യൂണിവേഴ്സിൽ, നിങ്ങൾക്ക് ഇവരായിട്ട് സിങ്ക് ചെയ്യാൻ പറ്റുന്നില്ലേ?
പറ്റും പറ്റും പറ്റും, കുഴപ്പമില്ല.
പിന്നെന്താ ധ്യാൻ ചേട്ടന്റെ കോമഡിക്ക് ചിരിക്കാത്ത?
അവര് ക്യാരക്ടർ വേറെ
അല്ലല്ല, അതാ
അവരങ്ങനെ അത്ര കോമഡിക്കൊന്നും ചിരിക്കാറില്ല.
കാര്യം, അവർ സീരിയസ് ആയിട്ട് ഈ കേസല്ലേ.
ഇവൻ പറയുന്ന കോമഡിക്കൊക്കെ ചിരിച്ചു കൊടുക്കും.
ആ
ഭയങ്കരമാണല്ലോ ഇവന്റെ കോമഡി.
അയ്യോ
നീ തന്നെ എന്ത് ചിരിക്കണം? നീ തന്നെ കോമഡി എന്ന് പറഞ്ഞാൽ നീ തന്നെ ചിരിക്കണം. പറ, എന്തൊക്കെ രണ്ട് വാക്ക് പറ.
ആ നിബ്രാസ്, നീ പറ,
നീ ഇവന്റെ കോമഡി ചിരിക്കുന്ന ഏറ്റവും കൂടുതൽ ചിരിക്കുന്ന ആരാ അറിയാമോ? നീയാണ് ഇവന് വളം വെച്ചു കൊടുക്കുന്നത്. നീ ചിരിച്ച് ചിരിച്ചാണ് വളം വെച്ചു കൊടുക്കുന്നത്.
ചേട്ടാ, ഞാൻ ചെറിയൊരു കാര്യം കേട്ടാലും ചിരിക്കും, അത് ആൾക്കാർ കമന്റ്
ആ
അങ്ങനെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് കൊമേഡിയൻസിന് ആവശ്യം.
ചെയ്യുക. എന്റെ അടുത്ത് എന്ത് ചളി വേണമെങ്കിലും പറയാം, ധൈര്യമായിട്ട് പറയാം, ഞാൻ ചിരിക്കും.
ധൈര്യമായിട്ട് പറ, പുള്ളി ചിരിച്ചു തരും.
ഞങ്ങള് കോമഡി ഇല്ലേ, ഞങ്ങള് പടത്തില് സീരിയസ് ആണ്. നീ മാത്രമാണ് കോമഡി. നീ കോമഡി പറഞ്ഞ നീ തന്നെ ചിരിച്ചോ, അങ്ങനെ ചിരിക്കുള്ളൂ ഇവന്റെ കോമഡി മിക്കവാറും.
അയ്യോ അയ്യോ,
അയ്യോ ഓക്കെ, പറ, എന്തൊന്നും മിണ്ടാത്ത എന്താണ്? പറ, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനെ കുറിച്ച് എന്താ പറയാനുള്ളേ?
ചോദിക്കെന്തേലും.
എന്നെ പറ്റി ഒന്നും ചോദിക്കല്ലേ. ആ വേറെ എന്തെങ്കിലും പറ.
അന്നാ പറ, ഉജ്ജ്വലനെ കുറിച്ച് പറ.
അല്ല, ഉജ്ജ്വലന്റെ കൂട്ടുകാരനായ കുര്യനെ കുറിച്ച് പറ.
അത് അവന്റെ കൂട്ടുകാരൻ തന്നെ.
കുര്യനെ
അതെന്റെ കൂട്ടുകാരൻ തന്നെ.
അവനെ കുറിച്ച് പറ.
നിന്റെ യഥാർത്ഥ അമീനെ പറ്റി പറ.
ആ
ആ അതെന്താ?
അത് പറയാൻ പറ്റൂല പുറത്ത്, അത് നമ്മുടെ ഉള്ളിൽ മാത്രം നിൽക്കുന്ന കാര്യമാണ്.
അതെ, അത് മതി.
അത് മതി, അങ്ങനെ
എടാ ഇത് പറ,
അതെ, കഥാപാത്രം.
ഈ കഥാപാത്രത്തിനെ കുറിച്ച് പറ.
ഉജ്ജ്വലൻ ക്യാരക്ടർ പറ.
അതെ,
ആ
നമ്മുടെ പടത്തിലെ ഉജ്ജ്വലൻ.
എല്ലാവർക്കും ഓരോ ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇതേ പറഞ്ഞ പോലെ കുഞ്ചാക്കോ ബോബനാണ് ഞങ്ങൾ, ശംഭു മഹാദേവ് എന്ന് വെച്ചാൽ സിജു ചേട്ടന്റെ അസിസ്റ്റൻസ് ആയിട്ട് വരുന്നതാണ് നമ്മുടേത്.
ആ
അതേപോലെ ധ്യാൻ ചേട്ടന് ഒരു ഹെൽപ്പായിട്ട് വരുന്നതാണ് കൊറിയൻ കുര്യൻ, കൊറിയൻ എന്ന് വരുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് വരുന്നത്. അതേപോലെ നസീർക്ക.
അതൊക്കെ അവര് പറഞ്ഞല്ലോ.
പിന്നെ അതെ, ക്യാരക്ടറിനെ പറ്റി പറയാൻ പറഞ്ഞതാ സ്വന്തം ക്യാരക്ടർ.
അല്ല, സ്വന്തം
അതായത് കുഞ്ചാക്കോ ബോബൻ, ഞങ്ങള് അസിസ്റ്റൻസ് ആയിട്ട് സിജു ചേട്ടന്റെ
ആ രണ്ടുപേരും പേരും കുഞ്ചാക്കോ ബോബനാണോ?
അല്ലല്ല,
കുഞ്ചാക്കോ ബോബൻ.
ബോബൻ.
അങ്ങനെ നമ്മൾ ഒറ്റ കെട്ടാണ്.
കുഞ്ചാക്കോ ആൻഡ്
അപ്പൊ കുഞ്ചാക്കോ ബോബൻ എന്ന് ഒരുമിച്ച് പറയുന്നത്.
ഓ ആ ആ ഓക്കെ. അന്ന് ആരെങ്കിലും ഡിറ്റക്റ്റീവ് പരിപാടിക്ക് കൂട്ട് നിന്നിട്ടുണ്ടോ?
ഞാൻ
നീ നിന്നിട്ടുണ്ടോ?
ആ പറ പറ.
ഒരാളെ കിട്ടിയിട്ടുണ്ട്.
ആ, പറ പറ.
പറ പറ പറ.
അത് പറയാൻ പറ്റൂല.
എനിക്കത് ഇപ്പൊ പറയാൻ പറ്റില്ല.
എന്താ
പറയടാ ഷെഹു.
ധൈര്യമായിട്ട് പറ.
പിന്നെ നീ എന്തിനാണ് ഇപ്പൊ പറഞ്ഞത്?
പിണങ്ങിയിരിക്കുവാ?
അതിന്റെ പ്രസക്തി എന്താ?
അല്ല, അത് ഞാൻ
അതിന്റെ ഉത്തരം എനിക്കറിയാം. അത് കോടതിയിൽ നിൽക്കുന്ന കേസാണ്, അതിപ്പോ പറയാൻ
ആ
മേലെ പറയാതെ
പറ്റൂല. ആ കേസ് കോടതിയിൽ നിൽക്കുകയാണ്, ഇപ്പൊ പറയാൻ പറ്റില്ല.
ആ
ഞാൻ മേളിൽ പറയാം,
ആണ്, പറഞ്ഞോ, കുഴപ്പമില്ല.
മേളിൽ പോയി മീഡിയക്കാരോട് പറയൂല,
പറയില്ല.
ആ,
അവൻ പുറത്തു പറയില്ല അത്.
അതെ, ഇല്ല ഇല്ല ഇല്ല,
നമ്മ ഫ്രണ്ട്സ് ആന്ന് വിചാരിച്ചാ മതി, പറഞ്ഞു.
പിന്നെ എന്തിനാണ് ആ പറഞ്ഞത് ഉണ്ടെന്ന്?
പിന്നെ
സമയം കളയാ.
അപ്പൊ അതും പാളി. അടുത്ത ചോദ്യം.
അടുത്ത ചോദ്യം. അവന് മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു.
ഇത് എത്ര പാളിച്ചത്?
ആ ഡിറ്റക്റ്റീവിന്റെ
നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്തിട്ടില്ലേ
ആരെ?
ഏതാ?
ഡിറ്റക്റ്റീവ്?
ഞാൻ കേരള പോലീസിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അങ്ങനെയല്ല, എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിട്ടൊക്കെ.
ഏതാ
ഇപ്പൊ എന്തെങ്കിലുമൊക്കെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ.
എന്തെങ്കിലും കാണാതെ പിടിക്കാനാ ഞങ്ങൾ നോക്കുന്നത്. അല്ല, അങ്ങനെ വെച്ചാ നമ്മളെ കാണാതെ പിടിക്കാൻ അല്ല, വേറെ രീതിയിലല്ല പറഞ്ഞത്.
അച്ഛനെ? ഇത് വേറെ രീതിയിൽ വരും ഇതൊക്കെ.
മോൻ അങ്ങനെ തെറ്റിയിരിക്കരുത്, അച്ഛൻ നല്ല ഉദ്ദേശത്തോട് പറഞ്ഞാടാ.
അച്ഛൻ ഈ പ്രായത്തില്
ഒരു എക്സാമ്പിൾ പറ. എന്താ അത്?
അച്ഛനാണോ ആൾ?
ആ ഒരാൾ അച്ഛനാന്നൊക്കെ.
അതെ അതെ,
അത് ഏത് സിറ്റുവേഷനാ പറ.
പറ പറ, ഇനി പറഞ്ഞേ പറ്റൂ.
ഞാനൊരു കൗണ്ടർ ഒപ്പിച്ച് പറഞ്ഞു അതെങ്ങനെ
ഇല്ല, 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 എന്തുണ്ട് എന്തുണ്ട്?
അത് പാളി,
ഞാനല്ലേ.
ഇല്ല ഇല്ല, എന്തുണ്ട്?
അത് പാളി പാളി.
ഇല്ല,
ഇല്ല, ആ ചിരിയിൽ എന്തുണ്ട്?
കള്ള ലക്ഷണമുണ്ട് ഇതിനകത്ത്.
ചോദിക്കുന്നുണ്ടോ?
പക്ഷെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാൻ എന്റെ ഡിറ്റക്റ്റീവ് സ്കിൽ യൂസ് ചെയ്താണ് എന്റെ എക്സിന്റെ സൈഡ് ചിക്കനെ പൊക്കി.
ഓ,
എക്സിന്റെ സൈഡ് ചിക്ക് നീയാണ്,
സൈഡ് ചിക്ക്, സൈഡ് ചിക്ക്.
അതാ പറഞ്ഞ, അത് കണ്ടുപിടിച്ച അപ്പോഴാന്ന്.
മറ്റേതാണ് മെയിൻ. അല്ല, നീയാണ് സൈഡ്, മറ്റേത് മെയിൻ.
അത് ബ്രേക്കപ്പ് ആയി, ഇതും ബ്രേക്കപ്പ് ആയി.
അതാ അപ്പോഴാണ് അത് കണ്ടുപിടിച്ചത്.
അല്ല
ഞാനായിരുന്നു സൈഡ് ചിക്കെന്ന്.
അല്ല അല്ല അല്ല, ഞാൻ അത് സൈഡ്, അത് മുട്ടി, ഇതും മുട്ടി.
ഇപ്പൊ മെയിനാണോ സൈഡാണോ?
അങ്ങനെ നിങ്ങൾ കണ്ടു.
അതിനുശേഷം ഞാൻ ഫുൾ സൈഡേ പിടിക്കാം. ഒരു സൈഡ് പിടിച്ചങ്ങ് പോകും,
ആർക്കും ഒരു ഉപദ്രവമില്ലല്ലേ?
ഒരു സൈഡ് പിടിച്ചങ്ങ് പോകും.
അതെ, ഞാൻ ഇപ്പൊ സിംഗിൾ ആയിട്ട് പോവാ. നിങ്ങൾ ആ ആ സത്യം.
സത്യം.
അറിയിച്ചറിയിച്ച്.
ജിബ്രാസ്
ആരാണ്
അറ്റാക്ക് ഷബാസ്.
പറ. അല്ല, ഞാൻ ചേട്ടനെ അല്ല, ലാസ്റ്റ് വിഷുവിന് മീഡിയക്കാർക്ക് 15,000 വിഷു കൈനീട്ടം കൊടുത്തു.
അതെ അതെ,
ആ,
ആ, അറിഞ്ഞായിരുന്നോ?
ആര്?
അതേപോലെ ഞാൻ പ്രതീക്ഷിക്കുന്നു.
എന്താ
എടാ വിഷു കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞു.
അടുത്ത വിഷയം വിളിക്കും.
ഒരു വർഷം 15 കോടി ഉണ്ടാക്കുന്ന ആൾക്ക് 15,000 രൂപ കൊടുത്താൽ എന്താ കുഴപ്പം?
ഒരു വർഷം ശരിക്കും ധ്യാൻ ചേട്ടന്
തള്ളു അച്ഛാ, റെയ്ഡ് വരും അച്ഛാ, റെയ്ഡ് വരും അച്ഛാ,
കോടികളുടെ വരുമാനമുണ്ടോ?
അച്ഛാ റെയ്ഡ് വരും അച്ഛാ.
10 കൊല്ലത്ത് കൊണ്ട്.
പക്ഷേ ഉണ്ടല്ലോ.
10 കൊല്ലം കൊണ്ട്, 10 കൊല്ലം കൊണ്ട് 15 കോടി ന്യായം.
അല്ല, അങ്ങനെ ഒരു കാരണം ഇതുവരെ കണ്ടിട്ടില്ല വിഷുവിന്. അതും 50. നിങ്ങൾ എത്ര പേരുണ്ടെന്ന് ചോദിച്ചു, അവരെത്ര പേരുണ്ടെന്ന് പറഞ്ഞു, എന്നിട്ട് കണക്ക് കൂട്ടി 15K.
അല്ല, അവരൊക്കെ നമ്മളെത്രയോ കാലങ്ങളായിട്ട് എനിക്കറിയാവുന്ന, നിന്നെ എത്ര വർഷമായിട്ട് അറിയാം, അതുപോലെ അവരൊക്കെ എത്രയോ കാലങ്ങളായിട്ട് അറിയാവുന്ന പിള്ളേരല്ലേ. അപ്പം അവര് വിഷുവിൻ്റെ അന്ന് ഒരു പരിപാടി ഉണ്ടോ വന്നപ്പോൾ അവരവിടെ വന്നു. വന്ന സമയത്ത് അവന്മാർ പറഞ്ഞു, എടാ ഞാൻ ചേട്ടാ കഴിഞ്ഞിട്ടൊന്നും ഇല്ലെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞടാ എത്ര പേരുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ എത്ര വേണമെന്ന് ചോദിച്ചു. അവന്മാർ പറഞ്ഞു 500 വെച്ച് തന്നിരുന്നു, 15 പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ 500 വെച്ചിട്ടാണെങ്കിൽ 7500. അപ്പം ഞാൻ പറഞ്ഞു 1000 വെച്ച് പിടിച്ചോന്ന് പറഞ്ഞിട്ട് 15 പേർക്ക് 15,000 രൂപ ഇട്ട് കൊടുത്തു. അത് അവന്മാർ സ്ക്രീൻഷോട്ട് ഇടുന്നോ അല്ലെങ്കിൽ ഇതിട്ടിട്ട് അവന്മാർ ഇത് വാർത്തയാക്കുന്നോ ഞാൻ അറിഞ്ഞില്ല.
ഞാൻ അറിഞ്ഞതേ ഇല്ലെന്ന്.
നിനക്ക് കിട്ടിയായിരുന്നോ?
ആര് പോയാലല്ലേ കിട്ടുള്ളൂ. നീ വന്നിരുന്നോ? ആ കിട്ടി.
ആണല്ലേ? പക്ഷെ ആങ്കേഴ്സിനൊന്നും തന്നില്ലല്ലോ. സ്നേഹമുള്ളവർ അങ്ങനെ വിളിച്ചു ചോദിക്കണ്ടേ?
ആ നീ വീട്ടിൽ ഇരുന്ന് ഞാൻ വീട്ടിൽ കൊണ്ട് തരാം. അപ്പോ
വിളിച്ചു ചോദിച്ചാ പോരെ, വിഷു കൈനീട്ടം വേണോ നോക്കി.
വന്ന് കൈ നീട്ടണം എന്നാലേ കിട്ടും.
വന്നല്ലേ കൈ നീട്ടിയാലല്ലേ കൈ നീട്ടം തരൂ.
തരൂ.
വന്നിരുന്നാലേ തരൂ.
നിനക്ക് കൈ നീട്ടി ഒരെണ്ണം തരും.
അവനിക്കാണോ?
അല്ലല്ല, എന്നെ നോക്കി പറഞ്ഞിട്ട് അവിടെ ഒന്നുമില്ല, പറഞ്ഞു.
പിന്നെ ഇപ്പൊ ഇവരെന്തൊക്കെയാ പറയുന്നുണ്ട്, പക്ഷെ ഒന്നും പുറത്തേക്ക് വരുന്നില്ല.
നന്നായി.
അവൻ ഒരു സിംഗിളാ.
അതിന്
അല്ല അതിനൊന്നുമില്ല, പറഞ്ഞില്ലേ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ.
ഇടയ്ക്കൂടെ ഒരു ഗോളടിക്കാന്ന് വെച്ച്
സിനിമ ഇപ്പൊ ദിലീപേട്ടനോട് രണ്ട് സിനിമകൾ വരുന്നുണ്ടോ? പ്രിൻസ്, അതിന്റെ വിശേഷം എന്താ?
പ്രിൻസ് 9-ാം തീയതി റിലീസ്. അതുണ്ട്.
രണ്ട് പടം ക്ലാഷ്, 9ഉം 16ഉം.
അല്ല 9-ന് പ്രിൻസ്.
അപ്പൊ മറ്റേ രണ്ടുള്ളൂ.
ഏത് മറ്റേത് അതാ ഇപ്പോഴില്ല.
ഒരു ഓട്ടോക്കാരൻ്റെ ഒരു പടം ഇറങ്ങിയല്ലോ.
വിടടാ അത്.
അതല്ലേ
ഇവിടെ ചുമ്മാ പിന്നെ ബബ്ബബ്ബ എനിക്ക് തോന്നുന്നു ഓണം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഓണത്തിനടുപ്പിച്ചോ, ഓണത്തിനോ അല്ലെങ്കിൽ ഓണം കഴിഞ്ഞിട്ടോ ആയിരിക്കും.
ആ ഇപ്പൊ എന്തായാലും ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ തിയേറ്ററിലേക്ക് ഇറങ്ങുമ്പോ ഇനി ഇതും ചോദിച്ചെന്ന് പറയരുത്.
ഇല്ല
ആ പ്രേക്ഷകർ എന്തായിരിക്കണം എക്സ്പെക്ട് ചെയ്യേണ്ടത് നിങ്ങൾ?
അതാ അത്ര അതിനാണ് അവനെ നിർത്തിയിരിക്കുന്നത്.
ആ പറ പറ, മിണ്ടുന്നില്ല,
നൈസ്.
പറ.
പ്രേക്ഷകരെന്താണ് ധ്യാൻ ചേട്ടന്റെ കമ്പാക്ക്
അവിടെ അതുകൊണ്ട്
കംബാക്കോ?
അല്ലാണ്ട് എന്താണ്
അതിന് ഞാൻ എവിടെ പോയി?
പക്ഷെ എവിടെ പോയി?
എല്ലാ ആഴ്ചയിലും വരുന്നുണ്ടല്ലോ.
ആഴ്ച കംബാക്ക് എന്നെ കംബാക്ക്
ആഴ്ചയിലാഴ്ചയില് സിനിമ ഇറങ്ങുന്ന ആളെ എവിടെ പോവാനാണ്?
മികച്ച ഒരു
മികച്ചൊരു
അപ്പൊ ഇത്ര
കംബാക്ക്
സിനിമ
നേരം മികച്ചതല്ലെന്നാ.
അല്ല.
പോയി പോയി അത് പോയി.
ആണ് പോയിന്റ്.
പുള്ളി അത് പറയാൻ കാണിച്ചല്ലോ.
സമയം
പക്ഷെ ഇത്ര നമ്മള് എന്താ പറയാ, ആൾക്കാർ ഇത്രയും സ്നേഹത്തോടു കൂടി ഒരു നടന്റെ കംബാക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ധ്യാൻ ചേട്ടന്റെ.
തീർച്ചയായും
അല്ല, അത് അസത്യമാണ്.
ഉള്ളതാ ഉള്ളതാ. കാരണം എന്നറിയാമോ, കൈനീട്ടം ഇവക്ക് കൊടുത്തേക്കല്ലേ.
കൈനീട്ടം കൊടുത്ത് ഒന്നും നോക്കണ്ട, എറിയ എടുത്ത്.
സ്കാനർ
സ്കാനർ കൊണ്ട് നടക്കുക. വെറുതെ അല്ല സൈഡായതെന്ന്.
പറ ചേട്ടാ. ചേട്ടാ ഞാനായിരുന്നു മെയിൻ, സത്യം കിട്ടും. നിങ്ങൾ അങ്ങനെ പറയാൻ എനിക്ക് വിഷമം.
മെയിനൊക്കെ എങ്ങനെയാ മോണെ തള്ളിപ്പോവുക അല്ലേ?
അതാ അപ്പൊ അതല്ലേ സൈഡ്.
അതല്ലേ സൈഡ്.
അല്ല, അതെന്താ അറിയോ, കയ്യിലിരിപ്പുണ്ട് പൊക്കിയത്.
ആ അത് പറ.
അപ്പൊ പിന്നെ
നീ പൊക്കി സിനിമയെ കുറിച്ച്, സിനിമയെ കുറിച്ച്
സിനിമയെ കുറിച്ച്
കഴിഞ്ഞില്ലേ ഇത്?
ഇല്ല.
ഇത് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനൊന്ന് അന്വേഷിക്കാൻ പറ്റിയ സ്റ്റോറിയാ
സ്റ്റോറിയാ
അയ്യോ
ഇത്.
ഇത്. വേണം ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ.
ഇത് വേണമെന്ന് അന്വേഷിക്കുക.
അപ്പൊ അറിയാം ആരാ മെയിൻ ആരാ സൈഡെന്ന്.
നീ ലെവന്റെ നമ്പർ ഇതാ.
അല്ലല്ല, ആ അമീൻ ഈ അമീന് മെസ്സേജ് ചെയ്യുക, ബാക്കി ഞാൻ കണ്ടുപിടിച്ചോളാം.
ആ അതെ, ബാക്കി കണ്ടുപിടിച്ചോളാം.
വേണ്ട, ഞാൻ വന്നത്
അല്ല നീ ഇവനെ മെസ്സേജ് അയച്ചാലും മതി.
മതി, വേണേ ഞാൻ അഭിനയിക്കാം എക്സൈറ്റ്.
അതെ
അത് നിബ്രാസ് ഷാബാസ് ഒക്കെ ചേർത്തിട്ട് മതി അല്ലേ?
അതൊക്കെ അത്ര.
അയ്യോ. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ തിയേറ്റേഴ്സിലേക്ക് എത്താണ്. ധ്യാൻ ചേട്ടന്റെ ഒരു 2.0.
കംബാക്ക്.
ഇനി നീ പോകുമ്പോ കറക്റ്റ് പേര് പറഞ്ഞു.
ഓ,
അമീൻ. Okay, fix.
ബാക്കി പേർ ആൾക്കാർ പേര് പറ.
നസീർക്ക, ധ്യാൻ ചേട്ടൻ,
ഇത് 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 ഇവിടെ ഇവിടെ പോയി പോയി.
ഇവിടെ ഇവിടെ പോയി പോയി.
നിബ്രസ്, നിഹാൽ, നിഹാൽ, ഷാബാസ്.
ഹായ് നിഹാൽ.
അടിച്ച് മൊത്തം പോയിരിക്കുക.
ഇപ്പൊ മനസ്സിലായ ആരാ സൈഡെന്ന്?
സത്യം.
അവനെ വേറെ പേര്
ആ മറ്റേ സംഭവമില്ലേ, ആ സൈഡില്ലേ, അതിൽ പോയതാ.
ഞാൻ അടിച്ചിട്ടില്ല.
കിളി പറന്നിരിക്കുക.
കിളി പോയിട്ട് സൈഡിൽ പോയിട്ട് ആ പഞ്ചായത്തിലില്ല.
ഇപ്പൊ അവൻ ആലോചിച്ചോണ്ടിരിക്കുക.
പേര് മാറ്റി വിളിച്ചവനെ.
ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് അവന് മെസ്സേജ് അയക്കണേ.
ഒരു പേര് മാത്രം ഓർമ്മയുണ്ട്, അമീൻ.
ഞാൻ പറയാം, നിബ്രാസ്,
അവിടെ പിന്നെ പോയി അത് നിബ്രാസ്.
ആണ് സംഭവിച്ചു.
നിഹാൽ, നിബ്രാസ്, അമീൻ, ഷാബാസ്.
അപ്പൊ ഇനി കഴിച്ചിട്ടാവല്ലേ?
ആണോ?
അതെ.
കറക്റ്റ് ആണോ?
കറക്റ്റാ.
Correct correct correct.
കറക്കി കുത്തി പറഞ്ഞു.
പേരൊക്കെ കറക്റ്റാ, പക്ഷെ ആള് മാറിയിട്ടുണ്ട്.
പേര് കറക്റ്റ്.
ആ കേസും തെളിഞ്ഞു നമുക്ക്. എങ്ങനെ
ഞാൻ കറക്കി കുത്തിയതായിരുന്നു,
കറക്കി കുത്തിയായിരുന്നു
Correct correct.
കറക്കി കുത്തിയതായിരുന്നു.
അപ്പൊ ശരി കേട്ടോ.
പറയണ്ടേ?
അപ്പൊ all the very best
Thank you.
Thank you.
for detective Ujjwalan. Cinema അടിപൊളിയാവട്ടെ, വളരെ വലിയൊരു ഹിറ്റാവട്ടെ. എപ്പോഴും പറയുന്ന പോലെയല്ല, ശരിക്കും ഹിറ്റാവട്ടെ.
അപ്പൊ ഇതിനു മുമ്പ് പറഞ്ഞതൊക്കെ ഫേക്ക് ആയിരുന്നു.
പറഞ്ഞൊക്കെ ഫേക്ക്
ഇത് തന്നെ അടുത്ത ഇന്റർവ്യൂവിലും പറയും.
പറയൂ.
ഇല്ല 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 ഇല്ല, ധ്യാൻ ചേട്ടന്റെ സിനിമകൾ എപ്പോഴും വിജയിച്ച് കാണണമെന്ന് എനിക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്, കുറച്ച് കൂടുതൽ.
എന്നിട്ട് കണ്ട.
എന്നിട്ട് കണ്ട.
ഇല്ല, ഇത് കാണുമല്ലോ.
അതെ, ഇത് കാണാം, തീർച്ചയായിട്ടും കാണാം.
ഒന്നില്ലെങ്കിൽ ആരൊക്കെ കൂടുള്ളേ? കുടൂസ് മീഡിയ ഉണ്ട്, നെസിലേക്ക് ഉണ്ട്.
ആ പേര് പറ, ആരൊക്കെ?
ഞാൻ thank you, thank you so much. All the best.
Okay okay.
Thank you.